ട്രിവാൻഡ്രത്ത് ബെസ്റ്റ് പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും കിട്ടുന്ന സ്പോട്ട്. കൂടെ കറിവേപ്പിലയൊക്കെ ഇട്ട നല്ല പൊടിയൊക്കെ ഉള്ള കിടിലൻ മീൻ പൊരിച്ചതും.
ചാന്തണി ചിങ്കാരി ചിപ്പി വളക്കിന്നാരി നീ എന്നെ
അടുത്ത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ട്രെൻഡിങ് ആകാൻ പോകുന്ന ഐറ്റം ദാ ഈ ഭീമനൂണ്. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ചമ്മന്തിയും പപ്പടവും കൊണ്ടാട്ടം മുളകും പയറുതോരൻ, ബീട്രൂട്ട് കിച്ചടി, അവിയൽ, മുട്ട പൊരിച്ചത്, ഒഴിച്ചു കൂട്ടാൻ മോര്, സാമ്പാർ, പുളിശ്ശേരി. ഇനി കപ്പയുണ്ട്, മീൻകറിയുണ്ട്, അയല വറുത്തതുണ്ട്, മോദ പൊരിച്ചതുമുണ്ട്, പിന്നെ ചിപ്പി ഫ്രൈ. ഇവിടുത്തെ മീൻ വറുത്തത് ഒരു Must try തന്നെയാണ്. നല്ല ഫ്രഷ് മോത മീൻ. എന്താ ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്കതറിയാം. ആ മീനും ചോറും ആ മീനിന്റെ പൊടിയും സവാളയും കൂട്ടിക്കുഴച്ച് ഒരു പിടി അങ്ങ് പിടിക്കണം. കൂടെ നല്ല സെറ്റ് ചിപ്പി ഫ്രൈ. ഈ ചൂടത്ത് കുടിക്കാൻ നല്ല കിടിലൻ പഴങ്കഞ്ഞി ഇവിടെ കിട്ടും. കുറച്ച് കപ്പയും തൈരും ഉപ്പിലിട്ടതും അച്ചാറും എല്ലാം കൂടെ ഇട്ട് കലക്കി അങ്ങ് കുടിക്കണം. പിന്നെ ട്രിവാൻഡ്രത്ത് എവിടെയും കിട്ടാത്ത കിടിലൻ ഒരു ചട്ടിച്ചോറ്, മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, മീൻ കറി എല്ലാം ഉള്ള ഒരു സെറ്റ് ചട്ടിച്ചോറ്. ട്രിവാൻഡ്രം പനവിള ജംഗ്ഷനിൽ SP ഗ്രാൻഡൈസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കലക്കാച്ചി, ഒരു പക്ക തിരുവനന്തപുരം കട. അപ്പോൾ സ്റ്റേ ഫോളോ trivandrumfoodies.